അപ്പൊ Rahul gandhi ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് വിളിച്ചു കൂവി കഴിയുമ്പോൾ പൊതുജനങ്ങൾ തന്നെ ഇറങ്ങി വന്ന് നിന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോ തെളിവെന്ന് പറയുന്നത് എവിഡൻസ് ആണ്, അതിനകത്ത് ഫാക്ട് ഉണ്ടാവണം. ആ ഫാക്ട് ഉള്ള ഒരു കാര്യം മുമ്പോട്ട് വെക്കുമ്പോൾ മാത്രമാണ് അതിനെ നമ്മൾ തെളിവ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ആർക്കും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം. കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ചെയ്ത് വിട്ടേക്കുക എന്നുള്ള കാര്യമാണ്. Rahul gandhi കുറച്ച് നാളായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരുന്ന ആരോപണങ്ങളുടെ ഒരു പൊതുശൈലി എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ശേഷം കോടതിയിൽ പോയിട്ട് മാപ്പ് പറയുക, അവിടെ നൂരി വരിക. ഈ ഇവരാരും പറഞ്ഞിട്ട് വിശ്വാസ്യത ഇല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നു ഈ മഹാഭാരതത്തിൽ യുധിഷ്ഠിരനെ ഇറക്കിയിട്ട് എന്താണ് അശ്വത്ഥാമ ഹതകുഞ്ചര എന്ന് പറയുന്നത് പോലത്തെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരെയൊക്കെ കൊണ്ടിരുത്തിയിട്ട് അതേ നുണ ആവർത്തിച്ച് പറഞ്ഞാൽ പൊതുജനം വിശ്വസിക്കുമെന്നാണ് അവർ കരുതുന്നത്. ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോ ഒരേ ഒരു സ്ഥലത്ത് മഹാദേവപുരയിൽ മാത്രം BJP lead ചെയ്തു. അതിന്റെ ബലത്തിൽ BJP ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെയുള്ള 8 കോൺസ്റ്റിറ്റ്യുവൻസികളിനകത്ത് 4-4 എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. 4 എണ്ണം ബാംഗ്ലൂർ സെൻട്രലിൽ BJP lead ചെയ്യുമ്പോൾ 4 എണ്ണം മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, മഹാദേവപുരയിൽ BJPക്ക് വലിയ ലീഡുണ്ട്. BJP 2,22,000 vote 29,000 vote നേടിയിരിക്കുമ്പോൾ കോൺഗ്രസോട് 1,15,000 വോട്ട് മാത്രമാണ് നേടിയിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ സർവനഗർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി, അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സംഭവിച്ചിട്ടുണ്ട്. BJPക്ക് 66,000 മാത്രമേ ഉള്ളൂ, കോൺഗ്രസിന് 1 ലക്ഷത്തിന്റെ ലീഡ്. അവിടെ ഏതാണ്ട് 1.5 ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ് അവിടെ നേടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് അവർക്ക് സംസാരിക്കാനില്ല. പകരം BJPക്ക് 1 ലക്ഷത്തോളം ലീഡ് വന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ചോദ്യം അതാണ്.
ഇരട്ടത്താപ്പെന്ന് പറഞ്ഞാൽ ബീഹാറിൽ കൊടുമ്പിരി കൊണ്ട പ്രചരണമാണ്. എന്താണ് അവിടെ ലക്ഷക്കണക്കിന് ആളുകളെ, ഏതാണ്ട് 56 ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ നിന്നും വെട്ടി നീക്കി. അതായത് ഡബിൾ വോട്ടുകൾ മാറ്റി, മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി ജീവിക്കുന്നവരുടെ വോട്ടുകൾ മാറ്റി, പിന്നെ ചില കമ്മ്യൂണിറ്റികളെ തെരഞ്ഞു പിടിച്ച് മാറ്റി. എന്തെല്ലാം ആരോപണങ്ങളാണ്. ചേഞ്ചസ് വോട്ടർ പട്ടികയിൽ ഉണ്ടാക്കുന്ന ആ ക്ലീനിങ് പ്രക്രിയയ്ക്ക് തുരങ്കം വെക്കുന്ന നിലപാട് ഇന്ത്യ മുന്നണി സ്വീകരിച്ചു. അതേ ഇടത്ത് പറയുന്നു, ഇവിടെ കർണാടകത്തിൽ വരുമ്പോൾ, മഹാരാഷ്ട്രയിൽ വരുമ്പോൾ ഇങ്ങനെ വ്യാജ വോട്ടുകൾ തിരികെ കയറ്റുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണെന്ന് പറയുന്നു.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത്, കേട്ടാ.
ബീഹാറിൽ ഒരു നീതിയും കർണാടകത്തിൽ മറ്റൊരു നീതിയും എന്ന രീതിയിൽ രണ്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. തങ്ങൾക്ക് അനുകൂലമാകാത്ത ഒരു രീതിയാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നത് ബീഹാറിൽ. ഒരുപക്ഷെ വിദേശത്ത് നിന്ന്, ബംഗ്ലാദേശിൽ നിന്നോ മറ്റ് പല ഇടങ്ങളിൽ നിന്നോ നുഴഞ്ഞു കയറിയ ആളുകൾക്ക് വോട്ടവകാശം ലഭിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് സാമാന്യം അയൽ സംസ്ഥാനം കൂടിയായ അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന അവിടുത്തെ സാഹചര്യം വ്യത്യാസമുണ്ട്. കർണാടകയിൽ അങ്ങനല്ല. കർണാടകത്തിൽ അയൽ സംസ്ഥാനങ്ങളുമായി, അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഒരു മേഖലയുമില്ല. അതുകൊണ്ട് ബീഹാറിൽ തങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുള്ള നുഴഞ്ഞുകയറ്റ വോട്ടുകൾ അത് ഞങ്ങൾക്ക് ലഭിക്കണം, അത് വിട്ടു നിർത്താൻ പാടില്ല. അതേസമയം കർണാടകത്തിൽ അനധികൃതമായി ഒരുപാട് പേരെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റി എന്ന് പറയുമ്പോൾ ഒരു നാഷണൽ ലെവൽ പാരിറ്റി അവിടെ ഇല്ലാതെ പോകുന്നു.
എന്നെ കുഴിയിലാക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കാനുള്ള തെണ്ടി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
ബാംഗ്ലൂർ സെൻട്രലിൽ ഫേക്ക് ആയിട്ടായിരുന്നാൽ പോലും അവരൊരു ആരോപണം ഉന്നയിച്ചത് 7 അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ ഒരിടം മാത്രം BJP lead ചെയ്യുന്നു. അതും ഫാക്ച്വലി തെറ്റാണ്. ഇത് ഒന്നാമത്തെ കള്ളം Rahul gandhi പറഞ്ഞത്. ഇനി രണ്ടാമത്തേതിലേക്ക് ഞാൻ വരാം. രണ്ടാമത്തേതെന്ന് പറയുന്നത്, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആദിത്യ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് 2 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ബാംഗ്ലൂരിലും വോട്ടുണ്ട്, പിന്നെ ഒന്ന് UP-യിലും വോട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷനും ആദിത്യ ശ്രീവാസ്തവ തന്നെ നേരിട്ടും വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് ഒരിടത്ത് മാത്രമേ വോട്ടുള്ളൂ, ഞാൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ UP-യിൽ നിന്ന് ട്രാൻസ്ഫറായി ബാംഗ്ലൂരിലേക്ക് വന്ന സമയത്ത് എന്റെ വോട്ട് ഇങ്ങോട്ടേക്ക് ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ കള്ളം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
മൂന്നാമത്തെ കള്ളം, അദ്ദേഹം ഇന്നൊരു ഫാമിലിയെ എടുത്തിട്ട് ഓം പ്രകാശ് ബാഗ്രി എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ എടുത്തു വെച്ചിട്ട് ഇവര് മുഴുവനും ഫേക്ക് വോട്ടേഴ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസ് മീറ്റ് വിളിച്ചിട്ട് പവർ പോയിന്റ് ഒരു വലിയ മണ്ടത്തരം പറയുന്നുണ്ടായിരുന്നു. അന്ന് ആ ഫാമിലി തന്നെ ഇന്ന് നേരിട്ട് വന്ന് എല്ലാ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഫേക്ക് വോട്ടേഴ്സ് ഒന്നുമല്ല, ഞങ്ങൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നുണ്ടായിരുന്നു. നാലാമത്തെ പോയിന്റ് പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞ ആരോപണം എന്തായിരുന്നു? 25 സീറ്റുകളിൽ BJPക്ക് 33,000 വോട്ടിൽ താഴെയാണ് ലീഡ്. ഈ 25 സീറ്റുകൾ ഞങ്ങളിൽ നിന്ന് അവർ മോഷ്ടിച്ചെടുത്തതാണ് ചെറിയ വോട്ടുകളുടെ ലീഡില്. ശരിയാണ്, BJPക്ക് 242 MP-മാരുണ്ട്. അതിനകത്ത് 25 പേർക്ക് 33,000-ൽ താഴെയാണ് വോട്ട്. അതായത് ഏതാണ്ട് 10% സീറ്റുകൾ BJP അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, 98 സീറ്റുകളാണ് നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ MP-മാരായിട്ടുള്ളത്. ഞാൻ കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ MP-മാരുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് വെച്ചിട്ട് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ അവരുടെ ലീഡ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
20 മണ്ഡലങ്ങളിലാണ് നിങ്ങൾക്ക് 33,000 റേഞ്ചിന് താഴെ വോട്ടുള്ളത്, ലീഡുള്ളത് 20 മണ്ഡലങ്ങളിൽ. അതായത് BJP 10% സീറ്റുകളാണ് 33,000-ൽ താഴെ ജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ 20%ആണ്. 98-ൽ 20 എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ Rahul gandhi ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് വിളിച്ചു കൂവി കഴിയുമ്പോൾ പൊതുജനങ്ങൾ തന്നെ ഇറങ്ങി വന്ന് നിന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, എന്നിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, എന്താ, ഞാന് നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോ പാഠം പഠിപ്പിക്കും. എന്തിന്? എന്തിന്?